കർഷക കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവനിൽ മുന്നിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ഇടുക്കിയെ വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുക, കർഷകർക്ക് ധനസഹായം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
വരൾച്ച മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലബക്കട കൃഷിഭവന് മുമ്പിൽ ധർണാ സമരം നടത്തിയത്. കടുത്ത വേനലിൽ ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിഷയത്തിൽ യാതൊരുവിധ ഇടപെടലും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കർഷക ശബ്ദം, പ്രതിഷേധത്തിൻ കർഷക ശബ്ദം, സിന്ദാബാദ് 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 സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കാഞ്ചിയാർ ലബക്കട കൃഷി വകുപ്പ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട കൃഷി വിള വിളകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് ഗവൺമെന്റുകൾ, സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റും നിർജീവമായിരിക്കുന്ന ഈ സ്ഥിതിയിൽ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി അതിധീരമായ സമരവുമായി കർഷക കോൺഗ്രസ് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. കേരള സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പി പ്രസാദും അതുപോലെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനുമായി ഇവിടെ ഒരു സന്ദർശനം, ഒരു പ്രഹസനമായ ഒരു സന്ദർശനം നടത്തി. അവര് ഒരു കൃഷിയിടങ്ങളിൽ കയറുകയോ അവിടെ സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നോവ കാറിലിരുന്നു കൊണ്ട് സ്ഥല മറ്റ് സ്ഥലങ്ങളിൽ അതാണ് വരൾച്ചയുടെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ കണ്ട് യേസു വെച്ച് പോന്ന മിനിസ്റ്റർമാര്.
പ്രഹസനം എന്നോണം കൃഷിവകുപ്പ് മന്ത്രിയും ജലവിഭവ വകുപ്പ് മന്ത്രിയും ജില്ലയിൽ സന്ദർശനം നടത്തി. അല്ലാതെ കർഷകർക്കുണ്ടായ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായിട്ടില്ല എന്നാരോപിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയത്. ദുരിതമനുഭവിക്കുന്ന മുഴുവൻ കർഷകർക്കും സഹായം നൽകണമെന്നും പട്ടയമില്ലാത്ത കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും സമരത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് സാബു കോട്ടപ്പുറം, ജോർജ് ജോസഫ് പടവൻ, ജോസ് ആനക്കലിൽ, പി ജെ ബാബു, മേരിദാസൻ, അനീഷ് മണ്ണൂർ തുടങ്ങിയ നിരവധി നേതാക്കൾ സമരത്തിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.